തങ്ങളുടെ പൊന്നോമനയായിരുന്ന വിസ്കി കുട്ടപ്പായി എന്ന നായയുടെ മരണാനന്തരമുള്ള സഞ്ചയന ചടങ്ങുകൾ നടത്തി സോമരാജനും കുടുംബവും. വിസ്കി കുട്ടപ്പായിയെ സ്നേഹിച്ചവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ. വിസ്കി കുട്ടപ്പായിയുടെ സഞ്ചയനമാണ് ഇന്ന്. രാവിലെ 8-ന് എഴുകോൺ നിള ഇൻ ഹോട്ടലിലാണ് ചടങ്ങ്. ആദ്യം പ്രാർത്ഥന, പിന്നെ അവന്റെ ഓർമ്മകൾ പങ്കുവച്ച് പ്രാതൽ. കുട്ടപ്പായിയെ സ്നേഹിച്ചവരെയെല്ലാം കത്തിലൂടെ ക്ഷണിച്ചുകൊണ്ടുള്ളൊരു സഞ്ചയന കുറിപ്പ് തയ്യാറാക്കി അച്ഛനും അമ്മയും സഹോദരങ്ങളും. ആരാണ് വിസ്കി കുട്ടപ്പായി എന്നറിയുമ്പോഴാണ് കൗതുകം. കശുവണ്ടി വ്യവസായിയും എഴുകോൺ നിള പാലസ് ഉടമയുമായ കൊല്ലം കടപ്പാക്കട സ്വാസ്തികയിൽ സോമരാജന്റെയും കുടുംബത്തിന്റെയും വളർത്തുനായയായിരുന്നു കുട്ടപ്പായി. പഗ്ഗിനത്തിൽപ്പെട്ട അവനെ 45 ദിവസം പ്രായമുള്ളപ്പോൾ സോമരാജന്റെ മകൻ വൈശാഖ് എറണാകുളത്ത് നിന്നും കൊണ്ടുവന്നതാണ്. നല്ല തിരിച്ചറിവും വകതിരിവുമുണ്ടായിരുന്ന നായക്കുട്ടിക്ക് അവർ വിസ്കി എന്ന് പേരിട്ടു. ഓമന പേര് കുട്ടപ്പായി. അന്നു മുതൽ ഊണും ഉറക്കവുമെല്ലാം വീട്ടുകാർക്കൊപ്പമായിരുന്നു.
എല്ലാ ദിവസവും രാവിലെ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവൻ എൻ്റെ കൂടെ തന്നെ സാധാരണ എഴുന്നേൽക്കും. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഇച്ചിരി ലേറ്റായി എഴുന്നേൽക്കുന്നത്. ഞാൻ കുളിക്കാൻ പോകുന്നെങ്കിൽ അവിടെ ഉണ്ട്. ഷേവ് ചെയ്ത് ഡ്രസ്സ് ചെയ്ത് എന്നെ വിട്ട് കഴിഞ്ഞാൽ അടുത്ത ഞാൻ പൂജാമുറി പോകുമ്പോൾ അവിടെ വന്നിട്ട് പറഞ്ഞ കണക്ക് തന്നെ അവൻ അകത്ത് കയറത്തില്ല. അവിടെ വന്ന് പടിവാതിൽക്കൽ നീണ്ടു നേരെ ഭഗവാന് ദർശനം കിട്ടത്തക്ക അവിടെ കിടക്കത്തുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ആഹാരം കഴിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അന്നേരം പിന്നെ ഞാൻ എന്തെങ്കിലും ചിക്കനോ ബീഫോ വല്ലതും ഉണ്ടെങ്കിൽ എടുത്ത് കൊടുക്കാറുണ്ട്. അത് കഴിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ തുള്ളിക്കൊണ്ട് നിൽക്കും. അവനിനി പോരുന്നവൻ. കാരണം ഞങ്ങളെക്കാൾ മുമ്പേ വണ്ടി കയറണം. അവൻ ഓടിപ്പോയി വണ്ടി എടുത്ത് വെക്കും, വാതൊക്കെ വരും. ഞാൻ എന്തായി എവിടെ ആയെന്ന് അവനറിയണ്ടത്. അങ്ങനെ അവസാനം ഞാൻ ആരും എടുത്ത് വണ്ടി വെച്ച് വെച്ച് അവിടെ നിന്നോളും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ സാധാരണ ഹോട്ടലിൽ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവിടുന്ന് ഫുഡ് കൊണ്ടുവരും. അവർ മെയിനായിട്ട് ചിക്കനോ ബീഫോ അങ്ങനെയുള്ള സാധനം കഴിക്കത്തുള്ളൂ. അത് ഇന്ന് വരെ അവൻ സ്വന്തമായിട്ട് കഴിക്കുന്നത് ഞങ്ങൾ ആ കഴിക്കുക ഐസ്ക്രീം മാത്രം.
ആണല്ലേ?
ഐസ്ക്രീം ബാക്കിയെല്ലാം വാരി കൊടുത്താൽ മാത്രമേ, എത്ര വിശന്നാലും കഴിക്കത്തില്ല, വാരി കൊടുത്താൽ മാത്രമേ കഴിക്കൂ അവസാന നിമിഷം വരെ.
ബാക്കിയെല്ലാം വാരി കൊടുക്കാം.
അങ്ങനെ നമുക്ക് ഒരിക്കലും അവനെ വിട്ട് മാറി നിൽക്കാൻ വയ്യാത്തൊരു സാഹചര്യത്തിൽ ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്.
കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു 11 വയസ്സുള്ള അവന്റെ വിയോഗം. പ്രായാധിക്യം കൊണ്ടുള്ള ഹൃദയാഘാതമായിരുന്നു മരണകാരണം. പെട്ടിയിലായിരുന്നു അടക്കം. കർമ്മങ്ങളും ചെയ്തു. 16 കഴിഞ്ഞാൽ പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ സന്നിധിയിൽ അവന്റെ ഒരു വെള്ളിരൂപം സമർപ്പിക്കും. പിന്നെ സംസ്കരിച്ച സ്ഥലത്ത് സ്മൃതി കുടീരവും. അവിടെ വെക്കാൻ കുട്ടപ്പായുടെ കുഞ്ഞു പ്രതിമയും ഓർഡർ ചെയ്തു കഴിഞ്ഞു സോമരാജന്റെ മകൾ നിള.
അപ്പോൾ ഇയാൾക്കൊരു ബെഡൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇയാൾക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ വന്നില്ല. ഇയാളെ നോക്കി ശുശ്രൂഷിച്ച് നിൽക്കുക ഫുൾ ടൈം. അപ്പം ഞാൻ ബെഡൊക്കെ കൊണ്ട് അവിടെ കൊണ്ടിട്ടിട്ട് പറഞ്ഞു, മോൻ ഇവിടെ കിടക്ക്, അമ്മ ഇവിടെ മോനെ നോക്കിയിരിക്കാം. അപ്പം ഇയാൾ ഇത്തിരി ഞങ്ങളുടെ ബെഡ്റൂമിൽ ഒന്നെങ്കിൽ ഞങ്ങളുടെ റൂമിൽ അല്ലെ മോളുടെ റൂമിൽ, ഞങ്ങൾ അവിടെ മാറിയും തിരിഞ്ഞാണ് കിടക്കുന്നത്. അച്ഛൻ്റെയും ചേച്ചിയുടെ കൂടെയും കൂടെ ഇയാൾ കിടക്കാറുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, മോൻ ഇവിടെ കിടക്കാം, അമ്മ ഫ്രണ്ടിൽ. ഞാൻ അവന് ബെഡിട്ട് അവിടെ കിടത്തി.
ഞാനവിടെ സെറ്റിയിൽ ഇങ്ങനെ ഇരുന്ന് ഇവനെ നോക്കി നോക്കി ഇത്തിരി നേരം അവ അവിടെ കിടന്ന് ഒരു 10 മിനിറ്റ് കിടന്നിട്ട് എണീറ്റ് നേരെ എൻ്റെ ബെഡ്റൂമിൻ്റെ ഡോറിൻ്റെ അവിടെ പോയി അവിടുത്തെ കാർപ്പറ്റിൽ പോയി കിടന്നു. അപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്ന് നോക്കുവാ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് മോളെ വിളിച്ച് ഇവൻ്റെ വിശേഷം, അവളില്ലായിരുന്നു, അവൾ എറണാകുളം പോയിരിക്കുക. അപ്പം ഇവൻ്റെ മോളെ ഇങ്ങനെ അവൻ കഴിച്ചു, ഇതാ ഫുള്ള് കഴിച്ചു ഇതാ. അപ്പം ഞാൻ പറഞ്ഞു, ആ മോൻ കിടന്ന് ഉറങ്ങട്ടെ, ഉറങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് അമ്മ നിറച്ച് ഫുഡ് കൊടുക്കാം, ഇപ്പോൾ കുറച്ചേ കഴിച്ചോളൂ. അപ്പോൾ ഒരു 2:30 മണിയൊക്കെ ആയി. അപ്പോൾ ഇയാൾ എൻ്റെ അവിടെ പോയി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുവാ അവിടെ. അവിടെ പോയി ഇങ്ങനെ കിടന്നു, ഒരു പൊസിഷനിൽ കിടന്നിട്ട് പിന്നെ ഇയാൾക്ക് ദാ ഇങ്ങനെ കൈ നീട്ടി താടി ഇങ്ങനെ വെച്ചൊരു കിടപ്പുണ്ട്. അപ്പോൾ അവ അതുപോലെ പിന്നെ എപ്പോഴും ഒരു കുഞ്ഞി നാക്കും പുറത്തിട്ടാ സാധാരണ. അപ്പം ഞങ്ങൾ ചെന്നിങ്ങനെ നാക്കിനകത്ത് ഇങ്ങനെ പിടിച്ച് ശല്യം ചെയ്യാറൊക്കെ ഉണ്ട് ഇവനെ. അപ്പം അതുപോലെ കിടക്കുന്നതുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് 3 മണിയായി 4 മണിയായിട്ട് മോൻ എണീക്കുന്നില്ല. അപ്പോൾ ഒരു 4:30-ഒക്കെ ആയപ്പോൾ ഞാൻ മോളെ വിളിച്ചിട്ട് ഇവ ഇങ്ങനെ ഉറങ്ങാറില്ലല്ലോടിയെന്നും പറഞ്ഞ് ചെന്നിങ്ങനെ തട്ടി നോക്കി. എൻ്റെ കുഞ്ഞിങ്ങനെ. പിന്നെ എന്താ ഞങ്ങളങ്ങനെ അവനെ വളർത്തി. ഞങ്ങൾ എവിടെ പോയാലും കൊണ്ടുവരും. ഇവിടെ ഞാൻ ഇവിടെ വരുമ്പോൾ ഇവിടെ കൊണ്ടുവരും. അപ്പം ഇവിടെയൊക്കെ ഓടി നടക്കും. തലേ ദിവസം ഇവിടെ വന്നതാ. അപ്പം അയാൾക്ക് ഈ സ്ഥലം ഭയങ്കര ഇഷ്ടം. ഇവിടെ മണ്ണായതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വിടത്തില്ല. എന്നാലും ഞങ്ങൾ കണ്ണ് വെട്ടിച്ചിട്ട് ഇയാൾ ഇവിടെ വരാൻ നോക്കും. മണ്ണ് മാന്തുമെന്ന് വെച്ചിട്ട് ഞാൻ ഈ സ്ഥലത്തോട്ടേ അവനെ വിടത്തില്ല, കാലിലൊക്കെ അഴുക്കാവുമെന്ന് വെച്ചിട്ട്. അവസാനം.
ഇത്രയും സ്നേഹമുള്ളത് കൊണ്ട് തന്നെയാണ് അവർ സഞ്ചയന കത്തിൽ ഇങ്ങനെ അച്ചടിച്ചത്. ഞങ്ങളുടെ മാലാഖ വിസ്കി കുട്ടപ്പായിയുടെ സ്നേഹസ്മരണയ്ക്ക് സോമരാജൻ അച്ഛൻ, രജിത അമ്മ, വൈശാഖ് സഹോദരൻ, നിള സഹോദരിയെന്ന്. News bureau, Kollam.